നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. യുവേഫ നേഷൻസ് ലീഗിൽ പോർച്ചുഗൽ മുത്തമിട്ടതിനെക്കുറിച്ച് കഴിഞ്ഞ ദിവസം പ്രീ മാച്ച് പ്രസ് കോൺഫറൻസിൽ ലയണൽ സ്കലോനി സംസാരിക്കുകയുണ്ടായി. പോർച്ചുഗലിനും ക്രിസ്ത്യാനോക്കും അഭിനന്ദനങ്ങൾ നേർന്ന അദ്ദേഹം യുവേഫ നേഷൻസ് ലീഗിൽ കളിക്കുന്ന ഏത് ടീമിനോടും മുട്ടാനും അർജന്റീനയ്ക്ക് കഴിയും എന്നും പറയുകയുണ്ടായി. ഇപ്പോൾ അതുപോലെ തന്നെ കാർലോ ആഞ്ചലോട്ടിയോട് ചോദിക്കുന്നു ക്രിസ്ത്യാനോ Ronaldo യുടെ നേട്ടത്തെക്കുറിച്ച്. Brazil ടീമിലായിരുന്നെങ്കിൽ ഈ 40-ാം വയസ്സിൽ ക്രിസ്ത്യാനോ സ്റ്റാർട്ട് ചെയ്യുമോ എന്നുള്ള ചോദ്യവും ചോദിക്കുന്നുണ്ട്. ഇന്ന് Brazil പരാഗ്വക്കെതിരെ വേൾഡ് കപ്പ് ക്വാളിഫയറിൽ കളിക്കാൻ ഇറങ്ങുകയാണ്. ഇന്നെന്ന് പറയുമ്പോൾ നമുക്ക് ഇന്ത്യൻ സമയം സാങ്കേതികമായി നാളെ പുലർച്ചെ 6:15-നാണ് ആ കളി. അതിന് മുന്നോടിയായിട്ട് നടത്തിയ പ്രീ മാച്ച് പ്രസ് കോൺഫറൻസിലാണ് ക്രിസ്ത്യാനോ Ronaldo യെക്കുറിച്ച് ചോദ്യം വരുന്നത്, അദ്ദേഹത്തിന്റെ കിരീട നേട്ടത്തെക്കുറിച്ച് ചോദ്യം വരുന്നത്. കാർലോ Ancelotti യുടെ മറുപടി, "Very happy with his title." അദ്ദേഹത്തിന് കിരീടം ലഭിച്ചതിൽ ഞാൻ വളരെയധികം സന്തോഷിക്കുന്നു. Cristiano Ronaldo ഒരു ഫുട്ബോൾ ലെജൻഡാണ്. അദ്ദേഹം ലെജൻഡായിട്ട് തന്നെ ഈ ഒരു ഏജിൽ തുടരുന്നു. അത് വളരെ ഇമ്പോർട്ടന്റ് ആണ്. Professionalism at the highest level, അതാണ് അദ്ദേഹത്തെക്കുറിച്ച് എനിക്ക് പറയാനുള്ളത്. അദ്ദേഹത്തിന്റെ പ്രൊഫഷണലിസം ഏറ്റവും ഉന്നതമായ തലത്തിലാണ്. അപ്പോൾ മാധ്യമങ്ങൾ ചോദിക്കുകയാണ്, ഇപ്പോൾ ക്രിസ്ത്യാനോ ഇപ്പോഴും ലെജൻഡാണെന്ന്, ഇപ്പോൾ അദ്ദേഹത്തിന്റെ പ്രൊഫഷണലിസം ഏറ്റവും മികച്ച രൂപത്തിൽ പോയിക്കൊണ്ടിരിക്കുകയാണെന്ന് ചോദിക്കുമ്പോൾ, Brazil ടീമിലാണെങ്കിൽ ഈ പ്രായത്തിൽ അദ്ദേഹത്തെ സ്റ്റാർട്ട് ചെയ്യിക്കുമോ? അപ്പോൾ പോർച്ചുഗീസ് ടീമിൽ ഈ പ്രായത്തിൽ അദ്ദേഹം സ്റ്റാർട്ട് ചെയ്യുന്നു, ഗോളടിക്കുന്നു, അതുപോലെ യുവേഫ നേഷൻസ് ലീഗിന്റെ ലീഗ് എയിൽ ടോപ്പ് സ്കോറർ ആവുന്നു. അപ്പോൾ Brazil ടീമിലായിരുന്നെങ്കിൽ അദ്ദേഹത്തെ സ്റ്റാർട്ട് ചെയ്യിക്കുമോ? ചോദ്യത്തിന്റെ മറുപടി നോക്കുക. Carlo Ancelotti വ്യക്തമായി പറയുന്നു, ക്രിസ്ത്യാനോക്ക് ലോകത്തെ ഏത് ടീമിലും കളിക്കാൻ പറ്റും, ഏത് ദേശീയ ടീമിലും അദ്ദേഹത്തെ കളിപ്പിക്കാൻ പറ്റും എന്നാണ് കോച്ചിന്റെ മറുപടി. അതായത് Brazil ടീമിലെന്നല്ല, പോർച്ചുഗൽ ടീമിലെന്നല്ല, ലോകത്തെ ഏത് ദേശീയ ടീമിലും CR7നെ കളിപ്പിക്കാം, സ്റ്റാർട്ട് ചെയ്യിക്കാം എന്ന് തന്നെ കോച്ച് Carlo Ancelotti പറയുന്നു. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.